വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കണ്ടെത്താനുള്ളവർക്കായി ആറാം ദിനത്തെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇനിയും ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. സൈന്യത്തിന്റെ ഹ്യൂമൻ റെസ്ക്യൂ റഡാറുകൾ ഉപയോഗിച്ചാണ് ഇന്നത്തെ പരിശോധന. അതേസമയം ചാലിയാർ പുഴയിൽ രണ്ട് ഭാഗങ്ങളിലായി തെരച്ചിൽ ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങൾ റിയാസ് കെ എം ആർ വയനാട്ടിൽ നിന്ന് നൽകും. റിയാസ്, ഇന്നത്തെ തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു? സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ടോ? റിയാസിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഇന്നത്തെ തെരച്ചിൽ ഏതൊക്കെ മേഖലകളിലാണ് പുരോഗമിക്കുന്നത്? ഈ സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ സൂചനകളുണ്ടോ?
ലിബീഷ്, തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തന്നെയാണ്. അതായത് ഹ്യൂമൻ ഈ മനുഷ്യ ശരീരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത് നിലവിൽ. ഈ പുഞ്ചിരിമട്ടം അതുപോലെ തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്ത് തന്നെയാണ് പ്രധാനമായും തെരച്ചിലുള്ളത്. ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് നിലവിൽ. ഈ വലിയ തോതിൽ മണ്ണ്, വലിയൊരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില മൃതദേഹങ്ങളൊക്കെ ഈ മലപ്പുറത്തും കോഴിക്കോടും അടക്കമുള്ള ചാലിയാറിലും ഒക്കെയാണ് അവിടെ വെച്ച് മുപ്പത് കിലോമീറ്റർ അകലെ വെച്ചൊക്കെയാണ് ചില മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം വ്യാപിച്ചുകൊണ്ടാണ് ഈ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഈ മൃതദേഹങ്ങൾ കിടക്കുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ഒരു തെരച്ചിൽ തന്നെ ഇതിനുവേണ്ടി ആവശ്യമാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സ്ഥലം സന്ദർശിച്ചു. അവർ സൈനിക ഉദ്യോഗസ്ഥരുമായി സുരേഷ് ഗോപി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഈ ദേശീയ ദുരന്തമായി ഇത് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. ഇതിനുള്ള നടപടിക്രമങ്ങൾ, അതായത് പരിശോധിച്ച് അത് എന്തൊക്കെ നിയമപരമായി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നത് പരിശോധിച്ച് ചെയ്യും, അത് അതിനുള്ള പരിശോധനകൾ നടത്തും. ഇത് സംസ്ഥാന സർക്കാരാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് സംബന്ധിച്ച ഒരു റിപ്പോർട്ടിലേക്ക് ഒരു റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് സംബന്ധിച്ച് സംസ്ഥാനം നൽകുന്ന ഈ ഈ റിപ്പോർട്ട് അനുസരിച്ചാണ് കേന്ദ്രത്തിന് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയുക. പെട്ടെന്ന് ഒരു മറുപടി തനിക്കും ഈ വിഷയത്തിൽ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും തെരച്ചിൽ വളരെ വ്യാപകമായി തന്നെ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വലിയ പാറക്കല്ലുകളും ഒക്കെയാണ് ഈ മണ്ണിടിച്ചിലിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഇവിടേക്ക് ഒലിച്ചു വന്നിട്ടുള്ളത്. ഇതിന്റെ അടിയിലടക്കം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇവിടെ തുടരുന്നത്. അതോടൊപ്പം തന്നെ ഈ പാറ പൊട്ടിച്ച് അതിനകത്തേക്ക് അത് അതുപോലെ തന്നെ ഈ വീടുകളുടെ ചില കോൺക്രീറ്റ് സ്ലാബുകളടക്കം ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവയെല്ലാം പൊട്ടിച്ചുകൊണ്ട് ഈ കോൺക്രീറ്റ് അടക്കം ഇളക്കി മാറ്റിക്കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ആളുകളുണ്ടോ എന്നതടക്കമുള്ള പരിശോധനകളും നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പും സൈന്യം നടത്തുന്നുണ്ട് നിലവിൽ. ലിബീഷ്.
കമലേഷ്, രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ കൂടി ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ രക്ഷാപ്രവർത്തകർ തന്നെ സൂചിപ്പാറയ്ക്ക് സമീപം കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ രക്ഷാപ്രവർത്തകരെ ഏത് രീതിയിലേക്കാണ് ഇപ്പോൾ ദുരന്തഭൂമിയിലേക്ക് കടത്തിവിടുന്നത്? അതിനുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ലിബീഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഈ രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച വലിയ ഒരു കാര്യമുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഈ ചില ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടക്കം ഈ സന്നദ്ധ സന്നദ്ധ സേവനത്തിനായി ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ, അവർക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നതിൻ്റെ ഭാഗമായി ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ സ്ഥലത്ത് നിന്നും തിരിച്ചു കയറാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. ഈ ബ്ലഡ് പ്രഷർ അടക്കം കുറഞ്ഞുകൊണ്ട് അവർക്ക് മാറാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അവരെ പിന്നീട് നാവികസേനയുടെ ഹെലികോപ്റ്ററിലാണ് അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. ഈ ഇതിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിലുള്ള ആളുകൾ, എവിടെ നിന്നൊക്കെയുള്ള ആളുകൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ഡാറ്റ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതുണ്ട്. അത്തരമൊരു ഡാറ്റ നിലവിലില്ല. ആരൊക്കെ ഇതിനകത്തുണ്ട് എന്നത് കൃത്യമായ ഒരു രജിസ്ട്രേഷൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ ഈ രക്ഷാപ്രവർത്തനത്തിലെത്തുന്ന സന്നദ്ധ പ്രവർത്തകർ കൃത്യമായി അവരുടെ പേര് വിവരങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്തതിന് ശേഷമേ അങ്ങോട്ടേക്ക് പോകാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ ആവശ്യമായ ചില ഒരുക്കങ്ങളെല്ലാം അവിടെ തയ്യാറാക്കിയിട്ടുമുണ്ട്. ആ നിലയിലായിരിക്കും ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് ഈ യൂത്ത് കോൺഗ്രസിന്റെ അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ ഡിവൈഎഫ്ഐയുടെ ഒക്കെ അടക്കം ചില യുവജന സംഘടനകളുടെ അടക്കം സന്നദ്ധ പ്രവർത്തകർ വ്യാപകമായി ഇവിടേക്ക് എത്തുന്നുണ്ട്. അത് ഈ അവിടെ സൈന്യത്തിനടക്കം ആദ്യഘട്ടത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ ഈ വിവരമറിഞ്ഞ ആളുകളെല്ലാം വലിയ തോതിൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധിയായ വാഹനങ്ങളും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനത്തിനായി എത്തുന്ന ആളുകളുമെല്ലാം തന്നെ വല്ലാതെ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നീടാണ് അതിലൊരു നിയന്ത്രണം വരുത്തിയത്. അതിനുശേഷം അല്പം ആ നാട്ടുകാരായിട്ടുള്ള ആളുകളും ആ കൂടെയുള്ള സന്നദ്ധ പ്രവർത്തകർ മാത്രമാണ് ഈ ദൗത്യത്തിനുണ്ടായിരുന്നത്. എന്നാൽ അതും ഈ ഈ പറഞ്ഞതുപോലെ ആരൊക്കെ എവിടെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ഡിപ്ലോയ്മെന്റ് ഇല്ലെങ്കിൽ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട്, അവർ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അത് മനസ്സിലാക്കാനോ അവരെ തിരിച്ചെത്തിക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് ഈ സന്നദ്ധ പ്രവർത്തകരുടെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുള്ളത്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് നിലവിൽ നടക്കുന്നത്. ലിബീഷ്.
ഞാൻ കമലേഷിലേക്ക് തിരിച്ചു വരാം. റിയാസ് കെ എം ആർ തത്സമയം ചേരുന്നുണ്ട്. റിയാസ്, ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുകയാണ്. പക്ഷേ ഈ റെസ്ക്യൂ റഡാറിന് പൂർണ്ണമായുള്ളൊരു ഫലം നമുക്ക് പ്രതീക്ഷിക്കാമോ? മറ്റ് ഏതൊക്കെ മേഖലകളിൽ സൈന്യത്തിന്റെ സേവനം ഇപ്പോൾ ലഭ്യമാണ്? അവിടെയുള്ള പരിശോധനയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ലിബീഷ്, ഇപ്പോൾ പ്രധാനമായും ഈ മുണ്ടക്കൈ മേഖല കേന്ദ്രീകരിച്ചാണ് സജീവമായൊരു പരിശോധന നടക്കുന്നത്. ചൂരൽമല പുഴയിലും മറ്റും തന്നെ പരിശോധന നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും സജീവമായി ഈ പരിശോധന തുടരുന്നത് മുണ്ടക്കൈ മേഖലയിലാണ്. അവിടെയാണ് ഈ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നത്. എന്തായാലും അത്തരം ഒരു സാഹചര്യം, ആ സാധ്യതകൾ മുഴുവൻ തേടുന്നതിന്റെ ഭാഗമായാണ് നമ്മൾ അല്പം മുൻപ് സൈന്യത്തിന്റെ Karnataka Kerala sub area general officer commanding ആയിട്ടുള്ള മേജർ ജനറൽ വി ടി മാത്യുവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഈ ഒരു ഹ്യൂമൻ റഡാർ സിസ്റ്റം ഉൾപ്പെടെ പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തുന്നത് കൂടുതൽ മൃതശരീരങ്ങൾ ലഭിച്ചേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ എത്രമാത്രം അത് ഫലവത്താകുമെന്ന് ഉറപ്പു പറയാനാകില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ സാങ്കേതിക വിദ്യയുടെ ഒക്കെ ഫലം അത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്. തെർമൽ ഇമേജിംഗ് റഡാർ സംവിധാനത്തിൽ സിഗ്നൽ ലഭിക്കുകയും എന്നാൽ അത് പരിശോധനയ്ക്ക് അപ്പുറത്തേക്ക് ഒരു ജീവിയെ പോലും കണ്ടെത്താൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഉഭയജീവിയിൽ ഏതെങ്കിലും ഒന്നിന്റെ ശ്വാസമായിരിക്കും എന്നൊരു നിഗമനത്തിലാണ് അവസാനം അവിടെ മുണ്ടക്കൈ മേഖലയിൽ പരിശോധന അവസാനിപ്പിച്ചത്. തുടർന്നും ഇത്തരത്തിലുള്ള പരിശോധനകൾക്ക് പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തുമെന്ന് ഇപ്പോൾ ഈ പ്രദേശം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട I S R O ചെയർമാനുമായി താൻ സംസാരിക്കും, സാറ്റലൈറ്റ് മാപ്പിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും മറ്റു സംവിധാനങ്ങളും ലഭിക്കുമോ എന്ന കാര്യം പരിശോധിക്കും എന്നുള്ളതാണ്. സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ ഒരു കണക്ക്, ഈ ഒരു ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് അദ്ദേഹം പറഞ്ഞത്, ഈ ദുരന്തത്തിൽ ഇപ്പോൾ വന്നടിഞ്ഞിരിക്കുന്ന മണ്ണ് നീക്കി ആ പഴയ പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ തുടർച്ചയായി പത്ത് വർഷമെങ്കിലും എടുക്കുമെന്നുള്ളതാണ്. തുടർച്ചയായി ഈ പ്രക്രിയ നടന്ന് അത് പത്ത് വർഷം തുടർച്ചയായി ഈ പ്രക്രിയ നടത്തിയാൽ മാത്രമേ നേരത്തെ എങ്ങനെയാണോ മുണ്ടക്കൈ മേഖല ഉണ്ടായത്, പുഞ്ചിരിമട്ടം മേഖല ഉണ്ടായത്, ഈ ചൂരൽ പുഴയുടെ തീരങ്ങളുണ്ടായത്, ആ ഒരു പൂർവ്വസ്ഥിതിയിലാകാൻ പത്ത് വർഷത്തെ നിരന്തരമായ ഫലം വേണ്ടിവരുമെന്നുള്ളത് വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ പുനരധിവാസം കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് പറയുന്നു. അതിന് മറ്റ് ദുരന്തങ്ങൾ, നേരത്തെ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങളുടെ കൂടി കാര്യം പരിശോധിച്ചായിരിക്കും അത് ചെയ്യുക. കേന്ദ്ര സർക്കാർ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുമെന്ന് അദ്ദേഹം പറയുകയാണ്. കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്തങ്ങളായിരിക്കും കേന്ദ്രം നിറവേറ്റുക എന്നൊരു സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അതായത് സഹായം കൂടുതലായ ഒരു സഹായം എന്നുള്ളതല്ല, ആ സംസ്ഥാന സർക്കാരിന്റെ കണക്കെടുപ്പ് എത്രയാണോ അതിനനുസൃതമായ സഹായം ലഭ്യമാക്കുമെന്നാണ് പറയുന്നത്. ഇന്നും ഈ ദുരന്ത ഭൂമിയിൽ തിരച്ചിൽ ഊർജിതമാണ്. മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഭക്ഷണവും കുടിവെള്ളവും. അത് ഇവിടെ ഇപ്പോൾ വലിയ പ്രതിസന്ധി ആയിരിക്കുകയാണ്. കാരണം ഈ പോലീസിന്റെ ഒരു പുതിയ തീരുമാനം അത് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ ഡി ഐ ജി ഉൾപ്പെടെയുള്ളവർ ഈ പുറത്തുനിന്ന് ഇപ്പോൾ കളക്ടർ അടക്കമുള്ളവർ ഉള്ള തീരുമാനിച്ചൊരു തീരുമാനം പുറത്തുനിന്നുള്ള ഭക്ഷണം ഇവിടേക്ക് എത്തിക്കരുത് എന്ന് പറഞ്ഞത് നിലവിൽ ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ആ പ്രക്രിയ ഉൾപ്പെടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നേരത്തെ ഈ ദുരന്തമുഖത്ത് ചൂരൽമല പള്ളി കേന്ദ്രീകരിച്ച് ഭക്ഷണം വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അത് മനുഷ്യർക്ക് മാത്രമല്ല, ഇവിടെയുള്ള പട്ടികളും പൂച്ചകളും അടക്കമുള്ള മറ്റ് സഹജീവികൾക്കും അത് ഏറെ ഗുണം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഈ രക്ഷാപ്രവർത്തകരായ സന്നദ്ധ സേവകർക്ക് ഉൾപ്പെടെ ഭക്ഷണ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന് അവർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് കൃത്യമായൊരു പരിഹാരം സർക്കാർ ഉണ്ടാക്കണമെന്നൊരാവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ദുരന്ത മേഖലയിൽ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ആളുകളുണ്ട്. അവരെ കൃത്യമായി പരി പരിഗണിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. അത് ഇല്ലെങ്കിൽ വലിയ പ്രതിസന്ധി, കിലോമീറ്ററുകൾ താണ്ടി ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. അത് ഈ രക്ഷാദൗത്യം മണിക്കൂറുകൾ നീളാൻ ഇടയാക്കുകയും ചെയ്യും. ഇപ്പോൾ എന്തായാലും ജെ സി ബിയും ഹിറ്റാച്ചിയും ഉപയോഗിച്ചുള്ള രക്ഷാദൗത്യം ഈ ചൂരൽ പുഴ പുഴയുടെ പരിസരങ്ങളിൽ ഇന്നലെ കണ്ട അത്ര സജീവമല്ലെങ്കിൽ കൂടിയും ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിലാണ് കൂടുതൽ ശക്തമായി ഈ ഒരു ദൗത്യം തുടരുന്നത്. ലബീഷ്,
റിയാസ്, ഈ കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് ഏറെ ശ്രമകരമാണ്. കാരണം ആറ് ദിവസമായി മണ്ണിൽ പുതഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ബന്ധുക്കളെ സംബന്ധിച്ച് ഏറെ വേറെ വേദനാജനകമായ കാര്യമാണ്. ഡി എൻ എ പരിശോധനയുടെ സാധ്യതകളാണ് ഇക്കാര്യത്തിൽ കൂടുതലായി തേടുന്നത്. അതിന് മാനസികാരോഗ്യ പ്രോട്ടോകോൾ അടക്കം പാലിക്കുമെന്ന് ഇന്നലെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നു. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഏതുവരെയായി?
എന്തായാലും അത്തരം കാര്യങ്ങളും അത്തരം ക്രമീകരണങ്ങളും എല്ലാം തന്നെ നടത്തി വരുന്നുണ്ട്. ഇവിടെ കൺട്രോൾ റൂമുകളുണ്ട്, ആരോഗ്യവകുപ്പിന്റെ കൺട്രോൾ റൂമുകളുണ്ട്, ഒപ്പം തന്നെ മൃഗസംരക്ഷണ വകുപ്പിന്റെ കൺട്രോൾ റൂമുകളുണ്ട്. അവിടെയെല്ലാം ഈ ആളുകൾക്ക് ആവശ്യമായ, ഒപ്പം തന്നെ മൃഗങ്ങൾക്കും ഒക്കെ ആവശ്യമായ, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ മൃതദേഹങ്ങൾ സംബന്ധിച്ച ഏറ്റവും പുതിയ മരണം സംബന്ധിച്ച ഔദ്യോഗിക കണക്കുകൾ. അത് ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി പത്തൊൻപത് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ തൊണ്ണൂറ്റി ആറ് പേർ പുരുഷന്മാരാണ്, എൺപത്തിയേഴ് പേർ സ്ത്രീകളാണ്, ഒപ്പം തന്നെ മുപ്പത്തിയാറ് കുട്ടികൾ. കുട്ടികളുടെ സംഖ്യ വളരെയധികം കൂടി വരുന്നു വരുന്നു എന്നുള്ളത് വളരെയധികം നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തി ഒന്നാണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി അൻപത്തിനാലാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങളുടെ എണ്ണം അത് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇരുന്നൂറ്റി പത്തൊൻപതാണ്. അപ്പോൾ ആ അതായത് സ്ഥിരീ മരണം സ്ഥിരീകരിച്ച എല്ലാ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലിബിഷ്,
റിയാസ്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് ദുരന്തബാധിത മേഖലയിൽ സന്ദർശനം നടത്തിയിരുന്നല്ലോ. അദ്ദേഹം ഏതൊക്കെ മേഖലകളിലാണ് എത്തിയത്? എന്തൊക്കെ കാര്യങ്ങളിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്?
സുരേഷ് ഗോപി ആദ്യം എത്തിയത് ഈ ചൂരൽമല, അതുവഴി മുണ്ടക്കൈ മേഖലയിലാണ് ആദ്യം എത്തിയത്. പിന്നീട് അദ്ദേഹം ഈ വെള്ളാർമല സ്കൂൾ സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ മേപ്പാടിയിലെ ദുരന്തബാധിതർ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ദുരന്തത്തിൽപ്പെട്ടവരുടെ കൃത്യമായ കണക്ക് സർക്കാരിനും ലഭിക്കില്ല. അതിഭയാനകമായ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. ത്യാഗപൂർണമായ രക്ഷാപ്രവർത്തനം ആണ് ഇവിടെ നടന്നത്. അതിന് നേതൃത്വം നൽകിയവരെ താൻ വണങ്ങുന്നു. സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. മാനസികമായ പുനരധിവാസം ഏറ്റവും കഠിനമായ ഒരു പ്രയത്നമാണ്. അതായത് പുനരധിവാസത്തിൽ ഏറ്റവും കഠിനമായ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ മാനസികമായ ഒരു പുനരധിവാസമാണ്. അതിനപ്പുറത്തുള്ള പുനരധിവാസം നമുക്ക് ഒറ്റക്കെട്ടായി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പരിശോധിക്കും എന്നുകൂടി കേന്ദ്രമന്ത്രി പറയുന്നുണ്ട്. ലിബീഷ്.
ശരി റിയാസിലേക്ക് ഞാൻ പിന്നീട് കൂടുതൽ വിവരങ്ങൾക്കായി എത്താം. സുരേഷ് ഗോപിയുടെ വാക്കുകളിലേക്ക് പോകാം.
അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കത്തില്ല. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങളിതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്യാം.
സൈന്യം തുടർന്നുവരുന്ന ദൗത്യം സജീവമാക്കുമെന്ന് major general V T Mathew Kerala Vision ന്യൂസിനോട് പ്രതികരിച്ചു.